ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അരമണിക്കൂർ കൊണ്ട് നമുക്കെങ്ങനെ അടിപൊളിയായിട്ടുള്ള നല്ലൊരു വെള്ളയപ്പം ഉണ്ടാക്കാമെന്നുള്ളതാണ് കേട്ടോ. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ ക്രിസ്പിയും ഒക്കെയുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ മിക്സീൻ്റെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പോളം തേങ്ങ എടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു കപ്പ് വേവിച്ചെടുത്ത അരിയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് കപ്പോളം നമ്മൾ ഇപ്പോൾ ചപ്പാത്തീൻ്റെ പൊടിയില്ലേ അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്കിപ്പോൾ രണ്ട് ബാച്ചായിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കുക. ഞാനിപ്പം ഒന്നിൽ തന്നെ ഇട്ടിട്ട് അരച്ചെടുക്കുന്നതാണ് ചെയ്യുന്നത്. അപ്പം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ സാധാ ദോശൻ്റെ ഒക്കെ ആ ഒരു ലൂസില്ല, ആ ഒരു രീതിയിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് ഞാൻ ഏകദേശം എനിക്കൊന്ന് രണ്ട് കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലോണം മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് നമ്മൾ മാവും അതുപോലെ തന്നെ തേങ്ങയും അരിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ നല്ലോണം അരഞ്ഞു വരുന്നവരെ നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് മിക്സി ജസ്റ്റ് ഒന്നൊരു അരക്കപ്പോളം വെള്ളം കൂടെ ആഡ് ചെയ്തിട്ടും കഴുകിയിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് അര ടേബിൾ സ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂണ് ഷുഗർ, പിന്നെ ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇത്. അപ്പം ഇത് ഞാനാകെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് ഒരു തേർട്ടി മിനിറ്റ്സാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടത്. അപ്പോൾ അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു അപ്പത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം അരമണിക്കൂർ ഞാൻ വെച്ചതിന് ശേഷം നമ്മൾ മാവൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമുക്കപ്പം തന്നെ ഇത് ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. ഈ ഒരു തിക്നെസ്സിൽ വേണം അരി ഉണ്ടാവാൻ വേണ്ടിയിട്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ടിഷ്യൂ പേപ്പറിൽ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ തുണിയോ അല്ലെങ്കിൽ ബ്രഷോ എന്ത് വേണമെങ്കിലും കുറച്ചൊന്ന് ഓയിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു മാവിൻ്റെ ഒരു തവി ഇതിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതിയേ. അപ്പം നിങ്ങൾക്ക് എത്രയാണോ വലുപ്പം ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു അപ്പം നിങ്ങൾക്ക് നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിൽ ആ ഒരു ഇതിൽ വെച്ചിട്ടും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു അപ്പങ്ങളില്ലേ ആ ഒരു രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ മാവ് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ അപ്പച്ചട്ടിയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് കവർ ചെയ്തിട്ടൊരു നമുക്ക് നല്ല സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരുന്നവർ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള നല്ലൊരു ക്രിസ്പിയും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അപ്പം നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മാവ് പച്ചരി കുതിർത്താനൊക്കെ മറന്ന ദിവസങ്ങളിലൊക്കെ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സോഫ്റ്റും അതുപോലെ തന്നെ ക്രിസ്പിയൊക്കെ ആയിട്ടുള്ള നല്ലൊരു അപ്പം നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പം ബാക്കിയുള്ള മാവൊക്കെ നമുക്ക് ഇതേ രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പം ബാക്കിയുള്ള എല്ലാ മാവും ഇതേ രീതിയിൽ ചുട്ടെടുക്കുക. അപ്പം നല്ല ടേസ്റ്റുള്ള നല്ലൊരപ്പം തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് അതിന് നമ്മളെ പച്ചരിയൊക്കെ അരച്ചിട്ടും അതുപോലെ തന്നെ കുതിർത്തിട്ടൊക്കെ ഒരുപാട് ടൈമൊക്കെ നമുക്ക് കളയണ്ടല്ലോ. അപ്പം ഈ ഒരു രീതിയിലൊക്കെ ചെയ്തെടുത്താൽ നമ്മളെ പണിയും കുറയും, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു അപ്പവും നമുക്ക് കിട്ടും. അപ്പം ബാക്കിയുള്ള മാവൊക്കെ ഞാൻ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഇതേ രീതിയിൽ തന്നെ ഞാൻ റാഗി വെച്ചിട്ടും ചെറിയ ചെറിയ നമ്മൾ കുഞ്ഞി കുഞ്ഞി അപ്പങ്ങളില്ലേ, നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിലുണ്ടാക്കിയ ആ ഒരു റെസിപ്പി ഞാൻ എൻ്റെ വീ ചാനലിലുണ്ട്. അപ്പം വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും കണ്ടു നോക്കുക. ഇതുപോലെ തന്നെ ഇതേ രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടത്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടെ. അപ്പം നമ്മളപ്പം അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ഒക്കെയുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരപ്പം തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാനിതിന് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്രീൻ പീസിൻ്റെ കറിയില്ലേ, ആ ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. തേങ്ങ അരച്ച് വെച്ച് നമ്മൾ സാധാ ഉള്ളിയും ഒന്നും ഇടാണ്ട് വെക്കുന്ന തേങ്ങ അരച്ച് വെച്ച ആ ഒരു കറിയാണ് കേട്ടോ ഇത് ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതും വെള്ള അപ്പവും അതുപോലെ തന്നെ ഈ ഒരു കറിയും നല്ല കോമ്പിനേഷനാണ്. അപ്പം ഇതേ രീതിയിലുള്ള കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.